ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ മിറർ വർക്കുള്ള മെറ്റീരിയലിന്റെ കളക്ഷൻ. അതിന്റെ ഏറ്റവും പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറി ആ ഒരു മെറ്റീരിയലിനാണ്. നല്ല രസം കാണാനായിട്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ഓറഞ്ച് കളർ ടോണാ വരിക. ഒരു ഡാർക്കും ലൈറ്റും കൂടെ ഓറഞ്ച് മിക്സ് ആയിട്ട് വരിക. ഒരു ഡാർക്ക് ഓറഞ്ച് കളർ ടോണിൽ യോക്കിൽ ഒരു അജ്രക്കിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഒരു ഡിജിറ്റൽ പ്രിന്റാ വരുന്നത്. ആ പ്രിന്റിനകത്തൂടെ ഒറിജിനൽ സ്റ്റോൺസും മിററും ആട്ടോ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റാ വന്നേക്കുന്നത്. ഇത് സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക്. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച കൂട്ട് തന്നെ സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കാ വരിക. പിന്നെ ഇതിനകത്തൂടെ ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു നെഗറ്റീവ് പ്രിന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഒരു മിറർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോവർ പോർഷനിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, നമ്മൾ ആ യോക്കിൽ കണ്ട പോലെ തന്നെ ഡിസൈനാണ് ലോവർ പോർഷനിൽ വരുന്നത്. എന്നിട്ട് ഒറിജിനൽ മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷനും സെയിം ഈ ഡിസൈൻ വരുന്നുണ്ട്. പക്ഷെ സ്റ്റോൺസും മിററും ഒന്നും വരുന്നില്ലെന്നേ ഉള്ളൂ. ഇതാ ഇതുപോലെ സെയിം ഡിസൈൻ തന്നെയാണ് വരിക. എന്നിട്ട് സ്റ്റോൺസും മിററും വെച്ചിട്ടില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നതേ ഉള്ളൂ. പിന്നെ സ്ലീവിനാണെങ്കിൽ സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഈ സൈഡിലെ ഡിസൈൻ. നല്ല രസമല്ലേ സ്ലീവിന്റെ ഡിസൈൻ കാണാനായിട്ട്. അതിനും ഒരു പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട് സ്ലീവിന്റെ ഡിസൈന്. പിന്നെ ഇതാ ഇങ്ങനെയാണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരിക. നല്ല രസമുള്ള മെറ്റീരിയലാണ്. Bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. സോഫ്റ്റ് ഓർഗൻസിയാണ് ഫാബ്രിക്. ദുപ്പട്ട ഇതാ ഇങ്ങനെ അജ്രക് പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. വെറൈറ്റി ദുപ്പട്ടയാ. ഫുൾ ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വന്നേക്കുന്ന കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാ. നാല് സൈഡിലും ക്രോഷോ ലേസും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കണ്ടോ, രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. ഒരു മജന്തയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാ. അത് ഡാർക്കും ലൈറ്റും ആയിട്ടാണ് വരുന്നത്. ഈ യോക്കിൽ നല്ല ഡാർക്ക് ആയിട്ട് വന്നിട്ട് പിന്നെ ഒറിജിനൽ സ്റ്റോൺസും മിററും വെച്ചേക്കുക. ലോവർ എൻഡിലും സെയിം തന്നെ ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വന്നിട്ട് അതിനകത്തും ഒറിജിനൽ മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ടില്ല, സ്റ്റിക്ക് ചെയ്തിട്ടേ ഉള്ളൂ. ബോട്ട് ഇനി ഈ നെക്കിന്റെ അല്ല സ്ലീവിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയൽ. ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. ഒരു അജ്രക് പ്രിന്റ് ആണ് സ്ലീവിനും കൊടുത്തേക്കണത്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. രസമല്ലേ? അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയെ കാണാനായിട്ട്. നല്ല അജ്രക് പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കണ ദുപ്പട്ടയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ. അത് ലൈറ്റും ഡാർക്കും ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് നല്ല രസമായിട്ട് മിററും സ്റ്റോണും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒരു സ്ക്വയർ പാറ്റേണിലാട്ടോ ഈ ഡിസൈൻ വന്നേക്കണേ. ലോവർ എൻഡിലും നമ്മൾ കാണിച്ച പോലെ തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് മിറർ വരണില്ല കേട്ടോ, ഇങ്ങനെ ഡിസൈൻ മാത്രമേ വരണുള്ളൂ. പക്ഷെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും, വെറൈറ്റി ആയിരിക്കും കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല ഭംഗിയാ. ഒറിജിനൽ സ്റ്റോൺസ് മിറർ വന്നിട്ടുണ്ട്. പിന്നെ അജ്രക്കിന്റെ പ്രിന്റാ വന്നേക്കുന്നത്. മൾട്ടി കളറിലുള്ള പ്രിന്റ് വന്നേക്കുന്നത്. സോഫ്റ്റ് ഓർഗൻസ് ആയിട്ടോ ഫാബ്രിക്. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക്കാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, വെറൈറ്റി കളർ ഷെയ്ഡാണ്. ഗ്രീനിന്റെ രണ്ട് ഷെയ്ഡാ വരിക, ഡാർക്കും ലൈറ്റും. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസും പിന്നെ ചെറിയ മിററും ആട്ടോ ഇതിനകത്ത് വന്നേക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ബോഡി ഫുള്ള് മിറർ വരുന്നുണ്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമല്ലേ. പിന്നെ കണ്ടോ, സ്ലീവിനാണെങ്കിലും പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഡിസൈൻ കാണാൻ ഭയങ്കര രസമാണ്. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ വന്നിട്ട് സ്ലീവ് സെപ്പറേറ്റ് വേറെ ഡിസൈൻ ആട്ടോ. ഈ യോക്കിൽ വരുന്ന ഒരു ഡിസൈൻ തന്നെയാണ് സ്ലീവിനും കൊടുത്തേക്കണേ. മിറർ ഇല്ലാന്നേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും താ നല്ല ഭംഗിയാ കാണാൻ. ഇങ്ങനെ അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. എന്നിട്ട് മൾട്ടി കളറിൽ വരണ കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.